السلام عليكم ورحمة الله وبركاته. الحمد لله، الحمد لله الذي خلق لكم من أنفسكم أزواجا لتسكنوا إليها وجعل بينكم مودة ورحمة. ونشهد أن لا إله إلا الله ذو الفضل والمنة، ونشهد أن نبينا محمدا عبد الله ورسوله صلى الله وسلم وبارك عليه وعلى آله وصحبه ومن اقتدى بهديه. أما بعد، فأوصيكم عباد الله ونفسي بتقوى الله. أعوذ بالله من الشيطان الرجيم. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء. ഏറെ സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, അള്ളാഹുവിനെ സൂക്ഷിച്ച് അവൻ്റെ വിധിവിലക്കുകൾക്കനുസരിച്ച് ജീവിക്കണമെന്ന് ഈ ഒരു സംസാരത്തിൻ്റെ തുടക്കത്തിൽ ഓരോരുത്തരെയും ഓർമ്മപ്പെടുത്തുകയാണ്, ഉപദേശിക്കുകയാണ്. അള്ളാഹു ഇഖ്ലാസോടുകൂടി ഈമാനോടുകൂടി ഒരു വസിയത്തിനെ ജീവിതത്തിൽ നടപ്പാക്കുന്ന മുത്തഖീങ്ങളിൽ നമ്മൾ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ഒരിക്കൽ 11 സ്ത്രീകൾ അവരൊരുമിച്ചിരുന്ന് അവരുടെ ഭർത്താക്കന്മാരുടെ വിശേഷങ്ങൾ ഇങ്ങനെ പറയുന്ന ഒരു കാര്യത്തെ സംബന്ധിച്ച് മഹദിയായ ആയിഷ റളിയല്ലാഹു തആല അൻഹ നബിയോട് കഥ പറഞ്ഞു. അവരവരുടെ ഭർത്താക്കന്മാരെ സംബന്ധിച്ച് മധുരമാർന്നമായ സംസാരങ്ങൾ, ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞു. അതിൽ ഉമ്മു സറ എന്ന് പറഞ്ഞ ഒരു സ്ത്രീ അവരവരുടെ ഭർത്താവിനെ സംബന്ധിച്ച് വളരെ വാചാലയായി. എത്ര സുന്ദരമായിട്ടാണ് അവരവരുടെ ഭർത്താവിനെ സംബന്ധിച്ച് സംസാരിച്ചതെന്ന് സുദീർഘമായ ഹദീസിന്റെ ഓരോ വരികളിലും നമ്മൾ അത്ഭുതപ്പെടുത്തുന്നതാണ്. ആയിഷ ബീവി റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയോട് പറഞ്ഞു, ഉമ്മു സറ അവരുടെ ഭർത്താവിന്റെ സ്വഭാവ ഗുണങ്ങളെ ആ സദസ്സിൽ വെച്ചിങ്ങനെ പറഞ്ഞു. അവര് അവർക്ക് വേണ്ടി നൽകുന്ന നന്മകൾ എടുത്തു പറഞ്ഞു. അവർക്ക് വേണ്ടി അവർ ചെലവഴിക്കുന്ന സമ്പത്തിനെ സംബന്ധിച്ചെടുത്ത് പറഞ്ഞു. അവരോടുള്ള പെരുമാറ്റവും ഭർത്താവ് അവരോട് കാണിക്കുന്ന ആർദ്രതയും നിർമ്മലവുമായ പെരുമാറ്റവുമെല്ലാം സംസാരങ്ങളുമെല്ലാം ഉമ്മു സറ അബൂ സറയിനെ സംബന്ധിച്ച് ഇങ്ങനെ പറഞ്ഞു എന്നാണ്. ഇത് റസൂലുള്ള അങ്ങനെ കേട്ടിരിക്കാൻ. നമ്മളൊക്കെ ഒരാള് ഭർത്താവിനെ പറ്റി ഒരു ഭാര്യ ഇങ്ങനെ പറയുന്ന വർത്തമാനം കേട്ടാൽ നമ്മൾ പറയും, ഞാനും അതേപോലെയല്ലേ എന്ന് ഭാര്യയോട് നമ്മൾ പറയാറുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയും പറയാണ്, കുന്തു ലക്, ഞാൻ നിനക്ക് ഉമ്മു സറഇന് എങ്ങനെയാണോ അബൂ സറ അതുപോലെയാണ് ഞാൻ നിനക്കെന്ന് റസൂലുള്ള പറഞ്ഞു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം നുണ അറിയില്ല, വെറുതെയും പറയൂല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഏറ്റവും നന്നായി കുടുംബത്തോട് പെരുമാറുന്നവനുമാണ്. നബിയുടെ സ്വഭാവ ഗുണങ്ങളെ നമുക്കറിയാം. പക്ഷെ ആ കഥ കേട്ടപ്പോ ഉമ്മു സറഇന്റെയും അബൂ സറഇന്റെയും സ്നേഹ ഭാഷണങ്ങളെ, സ്നേഹ കഥയെ ആയിഷ ബീവി ഇങ്ങനെ ഇതൾ നിവർത്തിയപ്പോ നബിയുടെ മനസ്സിൽ അത് പറയാൻ തോന്നി. ഞാൻ നിനക്ക് ഉമ്മു സറഇന് എങ്ങനെയാണോ അബൂ സറ, ഞാൻ അബൂ സറഇനെ പോലെയാണ്. പക്ഷേ അതിലെ രസം അതല്ല. ആ വരി ഇങ്ങനെ വായിച്ചു പോകുമ്പോ ആ ഹദീസിന്റെ അവസാന ഭാഗങ്ങളിൽ ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ പറയുന്ന മറുപടിയുണ്ട്.
ഞാൻ നിനക്ക് അബൂസറൈനെ പോലെയാണ് എന്ന് റസൂലുള്ള പറഞ്ഞപ്പോ മഹദിയായ സദ്വൃത്തയായ നമ്മുടെ ഏറ്റവും വലിയ സ്നേഹഭാജനമായ നമ്മുടെ ഉമ്മ ആയിഷ റളിയല്ലാഹു തആല അൻഹ സ്വാലിഹാത്തുകൾക്കൊരു മാതൃകയാണ്, ഭർത്താക്കന്മാരനുസരിക്കുന്ന സ്ത്രീകൾക്കൊരു മാതൃകയാണ്. അവരുടെ മറുപടി ഏതൊരു വിശ്വാസിയുടെയും ഹൃദയത്തെ പിടിച്ചുലക്കും, അതിനെങ്ങനെ സ്വാധീനിക്കും. അവർ പറഞ്ഞ മറുപടി ഇതാണ്, ബി അബി വ ഉമ്മി യാ റസൂലല്ലാഹ്, എൻ്റെ ഏറെ പ്രിയപ്പെട്ട, എനിക്കേറെ ഇഷ്ടം നിറഞ്ഞ അള്ളാഹുവിന്റെ തിരുദൂതരെ, ബൽ അൻത് ഖൈറുൽ ലീ മിൻ അബീ സറ, എനിക്ക് നിങ്ങൾ അബൂസറൈനേക്കാളും അപ്പുറത്താണ്. അബൂസർ എന്നല്ല, അതിൻ്റെയും അപ്പുറത്താണ്, അതിനേക്കാളും ഖൈറാണ് നബിയെ അങ്ങന്ന് ആയിഷ ബീവി പറഞ്ഞെങ്കിൽ അതൊരു സ്വാലിഹത്തായ ഒരു പെണ്ണിന്റെ മറുപടിയാണ്. സദ്വൃത്തയായ ഒരു ഭാര്യയുടെ സ്നേഹത്തിന്റെ നിർഗളിക്കുന്ന സംസാരമാണ്. ഒരു സദ്വൃത്തയായ പെണ്ണ് അങ്ങനെയാണെന്നാണ് ആയിഷ റളിയല്ലാഹു തആല അൻഹ നമ്മളെ പഠിപ്പിക്കുന്നത്. റബ്ബ് സുബ്ഹാനഹു വ തആല പറഞ്ഞു, ഫസ്സാലിഹാതു ഖാനിതാതുൻ, സദ്വൃത്തയായ സ്ത്രീകൾ അവരനുസരണാശീലമുള്ളവരാണ്, ഭർത്താക്കന്മാരനുസരിക്കുന്നവരാണ്. ഹാഫിളാത്തുൽ ലിൽ ഗൈബി ബിമാ ഹഫിളല്ലാഹ്, അള്ളാഹു സംരക്ഷിക്കും പ്രകാരം ഭർത്താവിന്റെ അസാന്നിധ്യങ്ങളിൽ അവർക്ക് സംരക്ഷിക്കേണ്ടത് മുഴുവൻ കാത്തു സൂക്ഷിക്കുന്നവളാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല സദ്വൃത്തയായ സ്ത്രീകളെ സംബന്ധിച്ച് പറയുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഫദ്ലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നൽകുന്ന ആദരവും സ്നേഹവുമൊക്കെ ആയിഷ ബീവിയുടെ മറുപടികളിൽ നിറഞ്ഞു നിൽക്കുന്നത് കാണാനാകും. ഭാര്യമാർ അങ്ങനെയാവണമെന്നാണ്. ഭർത്താക്കന്മാർക്ക് വില നൽകുന്നവൾ, ഭർത്താക്കന്മാർക്ക് എല്ലാ നിലക്കും സഹായങ്ങളും അതുപോലെ തന്നെ അവരുടെ നന്മകൾ എടുത്തു പറയുന്നവൾ, ഭർത്താക്കന്മാരെ കുറ്റം പറയാതെ ഭർത്താക്കന്മാരുടെ പ്രവർത്തനങ്ങളെ നല്ല നിലക്ക് പുകഴ്ത്തുന്നവൾ, നല്ല നല്ല പ്രവർത്തനങ്ങൾ ഭർത്താക്കന്മാർ ചെയ്യുമ്പോൾ അതിനെ പുകഴ്ത്താനും അതിനെ ബഹുമാനിക്കാനും അതിനെ മാനിക്കാനും, അതൊരു വീട്ടമ്മയായാലും ഇനി ജോലിയുള്ള സ്ത്രീകളായാലും അവരുടെ ഭർത്താക്കന്മാരുടെ വിഷയത്തിൽ അവർ ഓർമ്മിക്കേണ്ടതാണെന്നാണ് ഈ നബി വചനങ്ങൾ നമ്മൾ ഓർമ്മിപ്പിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, കാരണം ഭർത്താവാണ് ഒരു കുടുംബത്തിന്റെ അത്താണി. അയാള് അധ്വാനിക്കുന്നതും അയാൾ പണിയെടുക്കുന്നതും അയാളുടെ സമ്പാദിക്കുന്നതുമെല്ലാം ആ കുടുംബത്തിന് വേണ്ടിയാണ്. അയാളുടെ ശ്രമങ്ങൾ മുഴുവൻ ആ ഒരു കുടുംബം നിലനിൽക്കാൻ വേണ്ടിയാണ്. ആ സമ്പാദ്യവും അയാളുടെ അധ്വാനവും ആ ഒരു കുടുംബത്തിനാകുമ്പോൾ ആ പരിഗണന ഭാര്യമാര് ഭർത്താക്കന്മാർക്ക് വകവെച്ചു കൊടുക്കണമെന്നാണ്. അവരുടെ പെരുമാറ്റങ്ങളിലും അവരുടെ സംസാരങ്ങളിലും അവരുടെ പ്രവർത്തനങ്ങളിലും അത് ഒരു കുടുംബത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ഏറ്റവും വലിയ സംസ്കാരമായിട്ടാണ് അള്ളാഹുവിന്റെ പ്രവാചകന്റെ അധ്യാപനങ്ങൾ പഠിപ്പിക്കുന്നത്. കുടുംബത്തിൽ ഭർത്താക്കന്മാരെ ബഹുമാനിക്കുന്ന സ്ത്രീകളുണ്ടാകുന്നത്, ഭാര്യമാരുണ്ടാകുന്നത് അത് നല്ലൊരു സംസ്കാരത്തിന്റെ അടയാളമാണ്. നല്ല സംസ്കാരം മക്കൾ അതിങ്ങനെ കണ്ടു വളരണം. മക്കൾക്കിടയിൽ ഇഷ്ടവും സ്നേഹവും നിലനിൽക്കണം. മാതാപിതാക്കളോട് അവരുടെ പെരുമാറ്റങ്ങൾ നന്നാവുന്നത് ഈ ഭാര്യ ഭർത്താവിനോട് കാണിക്കുന്ന പരിഗണനയിലാണെന്നാണ്.
ആ ഭർത്താവിന് നൽകുന്ന വിലയിലാണെന്നാണ്. എന്നാ വില കുറച്ച് കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ അത് ഒരു സമൂഹത്തെ തന്നെ വല്ലാതെ ബാധിക്കുന്ന ഒരു വലിയ ദുരന്തത്തിലേക്ക് എത്തിക്കുമെന്നാണ്. അതുകൊണ്ട് ഭർത്താക്കന്മാരെന്ത് ചെയ്തു തരുമ്പോഴും നല്ല പ്രവർത്തനങ്ങൾ ചെയ്യുമ്പോൾ അതിനൊരു നന്ദി വാക്ക് പറയുന്നത് ആ ഒരു കുടുംബം നിലനിൽക്കാൻ കാരണമാകുന്നുവെന്നാണ്. നല്ല വാക്ക് പറയാ. റസൂലുള്ള പറഞ്ഞു, ഒരാൾ ഒരു ഉപകാരം ചെയ്താൽ ജസാഖ് അല്ലാഹു ഖൈറ എന്ന് പറയുന്നത് ആ പറഞ്ഞ ആൾക്ക് പുണ്യമാണെന്നാണ്. അത് ഭർത്താവിനോട് പറയുമ്പോൾ അത് ഏറെ ശ്രേഷ്ഠമാണെന്നൊരു ഭാര്യ തിരിച്ചറിയണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ പറഞ്ഞു, ലാ യഷ്കുറുല്ലാഹ മൻ ലം യഷ്കുരിന്നാസ്. ജനങ്ങൾക്ക് നന്ദി പറയാത്തവൻ അള്ളാഹുവിനോട് നന്ദി ചെയ്തിട്ടില്ല. ജനങ്ങൾക്ക് നന്ദി പറയാത്തവൻ തന്നെ ജനങ്ങൾ എന്തെങ്കിലും ചെയ്തു തന്നു കഴിഞ്ഞാൽ അതിന് നന്ദി പറയണം. കാരണം അള്ളാഹു നന്ദി ചെയ്യണമെങ്കിൽ, അള്ളാഹുവിന് നമ്മൾ നന്ദി ചെയ്തു എന്ന ആ ഒരു നിലക്ക് നമ്മൾ എത്തണമെങ്കിൽ ആളുകൾ ചെയ്ത ഉപകാരങ്ങൾക്ക് നന്ദി പറയണമെന്നാണ്. അപ്പൊ തോന്നും, ഞാനെങ്ങനെ ഇപ്പൊ നന്ദി പറയാ, എൻ്റെ ഭർത്താവ് എന്താ വിചാരിക്കില്ല. സ്നേഹം വാചകങ്ങളായി പരന്നൊഴുകട്ടെ, അത് ഹൃദയങ്ങൾ ഇങ്ങനെ മൂടി വെക്കാതെ അത് നല്ല വാക്കുകളായി നന്ദി വാക്കുകളായി അത് പറയട്ടെ എന്നാണ്. കാരണം റബ്ബിന്റെ റഹ്മത്ത് അവരെ കടാക്ഷിക്കും. റസൂലുള്ള പറഞ്ഞു, ലാ യൻദുറുല്ലാഹ് ഇലാ ഇംറഅ, ഒരു സ്ത്രീയെ അള്ളാഹു നോക്കൂല. അള്ളാഹ് നോക്കൂല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ റഹ്മത്തിന്റെ കാരുണ്യത്തിന്റെ കടാക്ഷം അവരെ ഒരിക്കലും തട്ടുകയില്ല എന്ന്, കടാക്ഷിക്കുകയില്ല എന്നാണ്. ആരാണവൾ? ലാ തഷ്കുറു ലി സൗജിഹാ, ഭർത്താവിന് നന്ദി പറയാത്തവൾ, ഭർത്താവിന് നന്ദി ചെയ്യാത്തവൾ, അവളെ റബ്ബ് കടാക്ഷിക്കുകയില്ല, റബ്ബിന്റെ റഹ്മത്ത് അവളുടെ മേലില്ല എന്ന് പറയുമ്പോൾ പ്രിയപ്പെട്ടവരെ, മടി വേണ്ട, ലജ്ജ വേണ്ട. പ്രിയപ്പെട്ടവളോട് പറയണം, നല്ലത് ചെയ്താൽ നീ നന്ദി പറഞ്ഞോ, അതെനിക്കിഷ്ടമാണ്. നീ നന്ദി പറയുമ്പോൾ നിന്റെ റബ്ബിന്റെ റഹ്മത്ത് നിന്നെ ആവരണം ചെയ്യുകയാണ്, നിന്നെ പൊതിയുകയാണെന്ന നന്മകൾ അവരെ ബോധ്യപ്പെടുത്തി കൊടുക്കണം. അതുകൊണ്ട് തന്നെ അനാവശ്യമായ തർക്കങ്ങളൊന്നും ഇല്ലാത്ത രീതിയിൽ നല്ല പെരുമാറ്റങ്ങളും നല്ല സംസാരങ്ങളുമായി അങ്ങോട്ടും ഇങ്ങോട്ടും വില വെച്ചുകൊണ്ടുള്ള പെരുമാറ്റങ്ങൾ പരസ്പരം കൊണ്ടുവരാൻ നിൽക്കണം. ഭർത്താക്കന്മാരുടെ ഓരോ പ്രവർത്തനങ്ങളെയും ഏറ്റവും നല്ല നിലക്ക് പുകഴ്ത്താനും ബഹുമാനിക്കാനും ആദരിക്കാനും നല്ല വാക്ക് പറയാനും ഭാര്യമാര് കൃത്യമായി ശ്രദ്ധിക്കണമെന്നാണ്. നേരെ മറിച്ച് ചിലപ്പോ പടലപ്പിണക്കങ്ങളുണ്ടാകും, തെറ്റുണ്ടാവും, കുറ്റങ്ങളുണ്ടാവും, കുറവുകളുണ്ടാവും. പക്ഷെ ആ സമയത്ത് അടച്ചാക്ഷേപിച്ചുകൊണ്ട് ഇതാ ഖാസമ ഫജറ, ഇതാ ഖാസമ ഫജറ, നിഫാഖുള്ള ആളെ സംബന്ധിച്ചിടത്തോളം, മുനാഫിക്കിനെ സംബന്ധിച്ചിടത്തോളം റസൂലുള്ള പറഞ്ഞു, തമ്മി തെറ്റി അവർ ചീത്ത പറയുമെന്നാണ്. ഒരിക്കലും ആ ഒരു അവസ്ഥകളിലേക്ക് ഭർത്താവിൽ നിന്നുണ്ടാകുന്ന ഉപദ്രവങ്ങളിൽ നിന്നോ അതല്ലെങ്കിൽ എന്തെങ്കിലും ഒരു മാനസികമായ പ്രയാസങ്ങളിൽ നിന്നോ ചീത്ത വിളിക്കുന്നൊരവസ്ഥയിലേക്ക് ഒരു സ്വാലിഹത്തായ പെണ്ണ് നീങ്ങാൻ പാടില്ല എന്നാണ്. അത് മുനാഫിക്കിന്റെ അടയാളമായി പഠിപ്പിച്ചത്. നേരെ മറിച്ച് എന്ത് ചെയ്യണം? നന്നായി ചിലപ്പോ പ്രയാസം ഉണ്ടാവും, ബുദ്ധിമുട്ടുണ്ടാവും, ഭർത്താവ് ഇങ്ങോട്ട് വരട്ടെ എന്നിട്ട് കോംപ്രമൈസ് ചെയ്യാന്നല്ല. സ്ത്രീകൾക്കുണ്ടാവുന്ന ചില സ്ത്രൈണ അല്ലെ, ചില സ്ത്രീ സഹജമായ ചില ഗുണങ്ങളുണ്ട്. കൊഞ്ചാനും കിണുങ്ങാനും ഒന്നിങ്ങനെ സല്ലപിക്കാനും കഴിയുന്ന ഒരു സ്ത്രൈണത സ്ത്രീകൾക്കുണ്ടാവുന്ന ഏറ്റവും നല്ല മനോഹാരിത അത് ഭർത്താവിന്റെ അടുത്ത് പ്രകടിപ്പിക്കണമെന്ന നബിയുടെ ഒരു വാക്കിങ്ങനെ കാണാം. റസൂലുള്ളാഹി സ്വർഗ്ഗക്കാരികളായ പെണ്ണുങ്ങളെ സംബന്ധിച്ച് സംസാരിച്ചു. ഖൈറു നിസാഇക്കും മിൻ അഹ്ലിൽ ജന്ന, നിങ്ങളിലെ സ്വർഗ്ഗക്കാരികൾ, സ്വർഗം കിട്ടിയ നല്ല ഉത്കൃഷ്ടയായ സ്ത്രീകൾ അവരാരാൻ? അൽ വദൂദ്, നന്നായി സ്നേഹിക്കുന്നവളാണ്. സ്നേഹിക്കുന്നവൾ എന്നല്ല, ആ വാക്കിന്റെ തന്നെ ഭാഷാപരമായ സൗന്ദര്യം അൽ വദൂദ്, അൽ ഫഊൽ വസനാൻ, മുബാലഗത്തിന്റെ സൂപ്പർലേറ്റീവായിട്ട് ഉപയോഗിക്കുന്നത് അങ്ങേയറ്റത്തെ സ്നേഹം അവൾക്ക് അവളുടെ ഭർത്താവിനോടുണ്ടാവണമെന്നാണ്. അൽ വലൂദ്, നന്നായി പ്രസവിക്കുന്നവളെന്നും റസൂലുള്ള പറഞ്ഞു. പിന്നെ പറഞ്ഞ വാക്കിതാണ് അൽ അഊദ്, അൽ അഊദു അലാ സൗജിഹ. എന്താ അൽ അഊദ്? അൽ അഊദ് എന്ന് പറഞ്ഞാൽ എപ്പോഴും ഉപകാരം മാത്രം ചെയ്യുന്ന പെണ്ണ്, എപ്പോഴും ഉപകാരം. അല്ലത്തി ഇദാ ആതത് ഔ ഊദിയത് അതത് സൗജഹ. ചിലപ്പോ എന്തെങ്കിലും ഒരു തെറ്റുണ്ടാവും, പിണക്കുണ്ടാവും, അതുണ്ടാകുന്ന സമയത്ത് പോലും ഉപകാരം ചെയ്തു കൊടുക്കുന്നവളാണ് അവൾ. എന്നിട്ട് എത്രത്തോളം എന്ന് വെച്ചാൽ ഹത്താ തളഅ യദഹ, ഭർത്താവിന്റെ അടുത്ത് ഇങ്ങനെ വന്നിരിക്കും. ഭർത്താവ് ഇങ്ങോട്ട് വരട്ടെ, കോംപ്രമൈസ് ആക്കട്ടെ എന്നല്ല റസൂലുള്ള പറയാൻ, അവൾ, കാരണം അവൾ അനുസരിക്കേണ്ടവളാണ്. അത് അവൾ അനുസരിക്കുമ്പോഴാണ് ആ കുടുംബം ഏറ്റവും നല്ല സുന്ദരമായ കുടുംബമായി തീരുന്നത്. റസൂലുള്ള പറയാൻ, അവൾ ഭർത്താവിന്റെ അരികിൽ വരട്ടെ, വന്നിട്ട് ഹത്താ തളഅ യദഹ അലാ കഫിഹി, തന്റെ പ്രിയതമന്റെ റസൂലുള്ള കയ്യിന്റെ ഭാഗം വരെ പറഞ്ഞു, കയ്യിൽ വെക്കണം എന്നല്ല പറഞ്ഞത്, ആ കൈപ്പത്തിയിൽ അവൾ അവളുടെ കൈകളെ ഒട്ടിച്ചു വെക്കട്ടെ, കൈകൾ ഇങ്ങനെ ഒട്ടിച്ചു വെക്കട്ടെ. എന്നിട്ട് ഫത്തഖൂൽ, എന്നിട്ട് അവൾ പറയട്ടെ, ലാ അദൂഖു ഗംലൻ ഹത്താ തർലാ, ലാ അദൂഖു ഗംലൻ ഹത്താ തർലാ, നിങ്ങളൊന്ന് തൃപ്തിപ്പെടാതെ, നിങ്ങളൊന്ന് ചിരിക്കാതെ എനിക്ക് ഉറങ്ങാൻ കഴിയുന്നില്ല, എനിക്കൊന്ന് കണ്ണുപൂട്ടാൻ കഴിയുന്നില്ല എന്ന് അവൾ പറയട്ടെ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ ഇത് ഇത്ര വൈകാരികമായി നമ്മളെ പഠിപ്പിച്ചത് എന്തിനാ? നമ്മുടെ കുടുംബങ്ങൾ ഏറ്റവും നല്ല സമാധാനപൂർണമായ കുടുംബമായി തീരാൻ ഒരു ഭാര്യ കാണിക്കേണ്ട ഏറ്റവും നല്ല ഭർത്താവിന് നൽകേണ്ട വിലയെ സംബന്ധിച്ച്, ആ ഒരു പരിഗണനയെ സംബന്ധിച്ച്, ആർദ്രതയെയും വാത്സല്യത്തെയും സ്നേഹത്തെയും സംബന്ധിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ വാചാലനാകുന്നു. അത്തരം നല്ല ഗുണഗണങ്ങളെ ജീവിതത്തിൽ കൊണ്ടുവരിക. ചിലപ്പോൾ ഭർത്താക്കന്മാരുടെ പെരുമാറ്റങ്ങളിൽ, സംസാരങ്ങൾ കുറ്റങ്ങളുണ്ടാവും, കുറവുണ്ട്. എപ്പോഴും കുറ്റങ്ങൾ ഇങ്ങനെ എണ്ണാൻ നിന്നാൽ, എപ്പോഴും കുറവുകൾ ഇങ്ങനെ നിരൂപണം ചെയ്ത് പുറത്തെടുക്കാൻ നിന്നാൽ, ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ജീവിതത്തിലെ പത്നിമാരിൽ ഒരു പത്നിക്കുണ്ടായ ദുരന്തഫലം അവളും അനുഭവിക്കേണ്ടി വരുമെന്നുള്ളത് ഓർത്തെടുക്കുക അല്ലെ. വീടിന്റെ ഉമ്മറത്തെ ഉമ്മറപ്പടി മാറ്റിവെക്കണമെന്ന് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമ പറഞ്ഞത് എപ്പോഴും കുറ്റം പറഞ്ഞിരുന്ന ഇസ്മായിൽ നബിയുടെ ഭാര്യയെ സംബന്ധിച്ചായിരുന്നു എന്നുള്ളതെല്ലാം അതിനോടൊപ്പം ചേർത്ത് വായിക്കുക. എപ്പോഴും ഭർത്താവിനോട് നല്ല പെരുമാറ്റം, ഭർത്താവിന്റെ കപ്പാസിറ്റിക്ക് അനുസരിച്ച്, ഭർത്താവിന്റെ കഴിവുകൾ എന്താണ്, ഭർത്താവിന്റെ ഇഷ്ടങ്ങൾ എന്താണ്, ഭർത്താവിന്റെ അനിഷ്ടങ്ങൾ എന്താണ്, അയാൾക്ക് ഏറെ പ്രിയപ്പെട്ടതെന്താണ്, അയാൾക്ക് ദേഷ്യമുണ്ടാക്കുന്നത് എന്താണ്, അതിനൊക്കെ തിരിച്ചറിഞ്ഞിട്ട് അതിനോടുള്ളൊരു പെരുമാറ്റവുമായി ഒരു ഭർത്താവ് കഴിയണമെന്നാണ്. ഭർത്താവിന്റെ ബാലൻസ് എന്താണ് എന്ന് അറിയണം. എന്നിട്ട് അതിനനുസരിച്ചുള്ള ആവശ്യങ്ങൾ പറയണം. ഒരിക്കലും മറ്റുള്ളവരോടുമായി കമ്പാരിസൺ ചെയ്ത് താരതമ്യം ചെയ്ത് ഭർത്താവിന്റെ മനസ്സും ഭർത്താവിന്റെ എല്ലാവിധ സ്വസ്ഥതയും കെടുത്തുന്ന ആവശ്യങ്ങൾ ഉന്നയിക്കാതിരിക്കുക. മറ്റുള്ളവരെ പോലെ ജീവിക്കാൻ ശ്രമിച്ചാൽ നമ്മുടെ ഭർത്താവിന് കടം വാങ്ങേണ്ടി വരും, അയാൾ അതിന്റെ പേരിൽ പിന്നെ വിഷമിക്കേണ്ടി വരും, കാലാകാലം സ്വസ്ഥത കെട്ട് കഴിയേണ്ടി വരും, ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും. ഭാര്യമാർ അത് അറിഞ്ഞുകൊണ്ട് അത്തരം പെരുമാറ്റങ്ങളുമായി സജീവരാകുക എന്ന് റസൂലുള്ളാഹി പറഞ്ഞു. ഉൻദുറു ഇലാ മൻ ഹുവ അസ്ഫല മിൻകും, താഴെക്കിടയിലുള്ളവരിലേക്ക് നോക്കി ജീവിക്കുക. നമ്മളെക്കാളും പറ്റ താഴെ കിടക്കുന്ന ആളുകളുണ്ട്, ഇത്ര സൗകര്യമില്ലാത്ത, ഇത്ര അനുഭവങ്ങളില്ലാത്ത, ഇത്രമാത്രം അനുഭൂതികളില്ലാതെ കഴിയുന്ന എത്രയോ പാവങ്ങളുണ്ട്. അവരെ നോക്കി ജീവിക്കുമ്പോ നമുക്ക് കിട്ടിയ നിഅമത്തിന്റെ വലുപ്പം അറിയാമെന്നാണ്. ദാലിക അജ്ദർ അല്ലാ തസ്ദറു നിഅമത്തല്ലാഹി അലൈക്കും, അതാണ് പടച്ച റബ്ബ് നൽകിയ നമ്മുടെ നിഅമത്ത് നിസ്സാരമല്ല എന്ന് നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഏറ്റവും നല്ല സ്നേഹമുള്ള ഏറ്റവും നല്ലൊരു കുടുംബം എനിക്കും നിങ്ങൾക്കും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ ഭാര്യമാർക്ക് അള്ളാഹു എല്ലാ നിലക്കുമുള്ള ഖൈറും ബർക്കത്തും നൽകി അനുഗ്രഹിക്കട്ടെ. ഏറ്റവും നല്ല കൺകുളിർമയുള്ള ഇണകളെ റബ്ബ് നമുക്ക് സമ്മാനിക്കുമാറാവട്ടെ. വസല്ലല്ലാഹു അലാ നബിയിന muhammad. അഖൂലു ഖൗലി വഅസ്തഗ്ഫിറുല്ലാഹ റബ്ബി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ നബിയിന മുഹമ്മദിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി വത്താബിഈൻ. അമ്മാ ബഅദ്. ഏറെ സ്നേഹം നിറഞ്ഞ വിശ്വാസികളെ, വിശ്വാസിനികളെ, ഒരു ഭാര്യ ഭർത്താവിനെ ആദരിക്കുകയും ബഹുമാനിക്കുകയും മാനിക്കുകയും ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഒരു കുടുംബത്തിലെ സന്തോഷത്തെ സംബന്ധിച്ചാണ് നമ്മൾ സംസാരിച്ചു പോന്നത്. എപ്പോഴും ഭാര്യ ഭർത്താക്കന്മാർ അവരവരുടെ ബാധ്യതകൾ നിർവഹിക്കുന്നതിൽ ഒരുപോലെ പങ്കുചേർന്നുകൊണ്ട് എപ്പോഴും പരസ്പര സഹകരണത്തോടുകൂടി കഴിയേണ്ടവരാണ്. എന്നാൽ ഒരാളെ എങ്ങനെ ബഹുമാനിക്കുക, ഒരാൾക്ക് കുറച്ച് ആദരവ് നൽകുക, പരിഗണന നൽകുക എന്ന് പറയുന്നത് ഏതൊരു മനുഷ്യ മനസ്സും ആഗ്രഹിക്കുന്ന ഒന്നാണ്. അതൊരു നൈസർഗിക സ്വഭാവമാണ്. ഒരു ചെറിയ കുട്ടീനെ അങ്ങ് പുകഴ്ത്തുമ്പോൾ ചെറിയ കുട്ടികൾക്ക് മറ്റുള്ള കാര്യങ്ങളെ സംബന്ധിച്ച് ഒന്നും അറിയൂല. പക്ഷെ എടാ നീ ഉഷാറാൻ, നീ നല്ലവനാൻ എന്നൊക്കെ പറയുമ്പോൾ ആ കുട്ടിയുടെ മനസ്സിലുണ്ടാകുന്ന ഒരു സന്തോഷമുണ്ട്. അത് നൈസർഗികതയാണ്, പ്രകൃതിയാണ്. ഒരു ഭർത്താവിനോട് ഭാര്യ ഇങ്ങനെ പറയുമ്പോൾ ആ ഭർത്താവിനുണ്ടാവുന്ന ഒരു ആവേശം, ഉന്മേഷം, അത് പറഞ്ഞറിയിക്കാവുന്നതിലും അപ്പുറമാണ്. അത്തരം പ്രവർത്തനങ്ങളിലേക്ക്, അത്തരം ചിന്തകളിലേക്ക് ബുദ്ധിമതികളായി, വിവേകികളായി ഓരോ സ്ത്രീകളും ഇടപെടണമെന്നാണ് ഉമ്മു സറഇന്റെയും അബൂ സറഇന്റെയും ആ സംസാരങ്ങളിൽ നിന്ന് എനിക്കും നിങ്ങൾക്കും മനസ്സിലാക്കാനുള്ളത്. പക്ഷെ നേരത്തെ പറഞ്ഞുവല്ലോ, ചില സമയങ്ങളിലൊക്കെ പടലപ്പിണക്കങ്ങൾ ഉണ്ടാകും അല്ലേ? പല പ്രശ്നങ്ങള്, മാനസികമായും ശാരീരികമായും ഒക്കെ പല ബുദ്ധിമുട്ടുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് തെറ്റാനും കുറ്റം പറയാനും ഒക്കെ നിൽക്കുന്ന ഘട്ടങ്ങളുണ്ടാകും. പക്ഷെ സംസാരിക്കുക, ഉള്ളു തുറന്ന് സംസാരിക്കുന്ന സമയങ്ങൾ, ദിവസം ഒരു മണിക്കൂറെങ്കിലും തന്റെ പ്രിയതമയോട് സംസാരിക്കുന്ന നിമിഷങ്ങൾ ഉണ്ടാക്കിയെടുക്കുക. ഇന്നിപ്പോ ഒരേ റൂമിലായിരിക്കും, ഒരേ ബെഡിലായിരിക്കും, പക്ഷെ അങ്ങറ്റത്തും ഇങ്ങറ്റത്തും ഓരോരുത്തരും ഓരോരുത്തരുടെ മൊബൈൽ ഫോണിലാണ്. ഇങ്ങനെ സംസാരിക്കാൻ പോലും ഒന്ന് ഉള്ളു തുറഞ്ഞ് നമ്മുടെ പ്രശ്നങ്ങളോ വീട്ടിലുള്ള പ്രയാസങ്ങളോ ഒന്ന് പറഞ്ഞ് സംസാരിക്കാൻ പോലും മനസ്സ് കാണിക്കാത്ത ഇണകളെ നമുക്ക് കാണാനാകും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എത്ര നല്ല മാതൃകയാണ്. ഒരിക്കൽ റസൂലുള്ളാഹിയുടെയും ആയിഷ ബിയുടെയും സംസാരം ഇങ്ങനെ ഹദീസിൽ പല ഇടങ്ങളിൽ കാണാം. എത്ര സുന്ദരമാണ് അവരുടെ സംസാരങ്ങൾ. നബിയും ആയിഷ ബീവിയുടെയും ജീവിതം പഠിപ്പിക്കുന്നത് കുറെ ഹദീസുകൾ ഇങ്ങനെ പറഞ്ഞു തരല്ല ആയിഷ ബീവി ചെയ്തത്, ജീവിതം പഠിപ്പിക്കുകയാണ്. ഒരു ഭർത്താവ് എങ്ങനെയാണ്, ഒരു ഭാര്യ എങ്ങനെയാണെന്ന് നമ്മളെ ബോധ്യപ്പെടുത്തുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും ആയിഷ ബീവിയുടെയും സംസാരം ഇങ്ങനെ, ഇന്നി ലഅലമു ഇദാ കുന്തി അന്നി റാദിയ. റസൂലുള്ള പറഞ്ഞു, ആയിഷ, നീ ദേഷ്യം പിടിക്കണ സമയത്തും ദേഷ്യം പിടിക്കാത്ത സമയത്തും നീ എങ്ങനെയാണെന്നുള്ളത് എനിക്ക് മനസ്സിലാകും. ഇന്നി ലഅലമു ഇദാ കുന്തി റാദിയ, എന്നോട് ഇഷ്ടമുണ്ട് എന്ന് നിനക്ക് ചില സന്ദർഭങ്ങളിൽ എനിക്ക് അത് അനുഭവപ്പെടാറുണ്ട്, അത് എനിക്കറിയാം. വൈദാ കുന്തി അലയ്യ ഗൾബ, എന്നോട് നിനക്ക് ദേഷ്യം തോന്നുന്നതും എനിക്ക് തിരിച്ചറിയാറുണ്ട്, ഞാനത് മനസ്സിലാക്കാറുണ്ട് എന്ന് പറഞ്ഞപ്പോ കാലത്ത് ഫഖുൽതു വമിൻ ഐന തഅരിഫു ദാലിക്. ആയിഷ ബീവി റസൂലെ അതെങ്ങനെ? ഇവർ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടുള്ള സംസാരം, അത് എനിക്കറിയാന്ന് പറഞ്ഞപ്പോ ആയിഷ ബീവി തിരിച്ചു, അതെങ്ങനെ നിങ്ങൾക്ക് എങ്ങനെ മനസ്സിലായത്? ആയിഷ ബീവിനോട് റസൂലുള്ള പറഞ്ഞു, അമ്മ ഇദാ കുന്തി അന്നി റാദിയ, നിനക്ക് എന്നോട് ഇഷ്ടം തോന്നിയാൽ, നിനക്ക് എന്നോട് റാദിയത്താണെങ്കിൽ ഫഇന്നകി തഖൂലീന ലാ വറബ്ബി മുഹമ്മദിൻ, അല്ലേ, എന്നോട് ഇഷ്ടമുണ്ടെന്ന് തോന്നിക്കഴിഞ്ഞാൽ നിന്റെ വർത്താനത്തിൽ തന്നെ അത് മനസ്സിലാകും, സംസാരത്തിൽ തന്നെ മനസ്സിലാകും. ലാ വറബ്ബി മുഹമ്മദിൻ, അല്ലേ, വറബ്ബി മുഹമ്മദിൻ, മുഹമ്മദിന്റെ റബ്ബാണ് സത്യം എന്നൊക്കെ പറയും. എന്നാ വൈദാ കുന്തി ഗൾബ, നീ എന്നോട് ദേഷ്യം പിടിച്ചു കഴിഞ്ഞാൽ, ആയിഷ ബീവിക്ക് ദേഷ്യം പിടിക്കാതെ കഴിഞ്ഞാൽ റസൂലുള്ള ആരാ സല്ലല്ലാഹു അലൈഹി വസല്ലം? നബിയുടെ സ്വഭാവം മഹിമ എന്താ? അവർക്കിടയിലെ പടലപ്പിണക്കങ്ങൾ ഉണ്ടായിരുന്നു എന്നല്ലേ ഹദീസ് പഠിപ്പിക്കുന്നത്. ഗൾബ, ആയിഷ ബീവിക്ക് ദേഷ്യം തോന്നിയിട്ടുണ്ട് ചില സമയത്ത്. ദേഷ്യം എന്ന് പറഞ്ഞാൽ അത് ഈമാനിന് പുറത്തോണ ദേഷ്യമൊന്നല്ല, നൈസർഗികമായി മനുഷ്യർക്കുണ്ടാകുന്ന ചില സ്വഭാവങ്ങളാണ്, അവന്റെ വികാരങ്ങളാണ്. ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹക്ക് ഗൾബ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഇഷ്ടം തോന്നാത്ത സന്ദർഭങ്ങളിൽ ഖുൽതു ലാ വറബ്ബി ഇബ്രാഹിം, മുഹമ്മദിന്റെ റബ്ബ് എന്നല്ല നീ സത്യം ചെയ്ത് പറയാറ്, ഇബ്രാഹിമിന്റെ റബ്ബാണ് സത്യമെന്ന് നീ പറയാറുണ്ട്. അപ്പൊ എനിക്ക് മനസ്സിലാകും നീ ഇടഞ്ഞിട്ടാണ്, നീ അത്ര നല്ല രീതിയിലല്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിശദീകരിക്കുക. ഖാലത്ത് ഖുൽതു, ആയിഷ ബീവി പറയാൻ, ഞാൻ അതെ, അജൽ വല്ലാഹി യാ റസൂലല്ലാഹ്, അള്ളാന്റെ ദൂതരെ, അള്ളാണ് സത്യം, അങ്ങനെ തന്നെയാണ്. മാ അഹ്ജുറു ഇല്ലാ ഇസ്മക്, പക്ഷേ പ്രവാചകരെ, നിങ്ങളുടെ നാമമല്ലാതെ, muhammad എന്ന പേരിനെയല്ലാതെ ഞാൻ പിണങ്ങിയിട്ടില്ല.
എനിക്ക് നിങ്ങളോട് അത്രയ്ക്ക് ദേഷ്യം തോന്നില്ല. ചിലപ്പോ ഒരു ദേഷ്യം വരും, ആ പേര് ഞാൻ മാറ്റി വെച്ചു എന്നല്ലാതെ അങ്ങനെ ഞാൻ മാറ്റി വെക്കാറില്ല നബിയെ എന്നവർ പറഞ്ഞെങ്കിൽ അവരുടെ സ്നേഹാതുരമാർന്ന സംഭാഷണങ്ങളെ നമ്മൾ എന്തിനൊളിപ്പിച്ചു വെക്കണം? നമ്മൾ അതിൽ നിന്ന് കേൾക്കേണ്ട ഭാഗങ്ങളെ എത്ര വിശാലമായിട്ട് ഉൾക്കൊള്ളേണ്ടവരാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ നബിയുടെ ജീവിതത്തിൽ ഇത്തരം മാതൃകകളെ നെഞ്ചോട് ചേർക്കുക, നമ്മളെ മറ്റുള്ളവരെ പഠിപ്പിക്കുക, ഭാര്യയെയും മക്കളെയും ഇത്തരം വർത്തമാനങ്ങൾക്ക് സംബന്ധിച്ച് അവരുടെ കാതുകളിൽ എത്തിക്കുക. അള്ളാഹു നൽകിയ വലിയ ആയത്താണ്, അള്ളാഹുവിന്റെ ദൃഷ്ടാന്തമാണ്. ഇണകളായി റബ്ബ് നിങ്ങളെ പടച്ചു എന്നുള്ളത് വമിൻ ആയാതിഹി, അള്ളാഹുവിന്റെ ആയത്താണ് എന്നല്ലേ റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മളെ പഠിപ്പിച്ചത്. നമ്മൾക്കിടയിൽ സ്നേഹമുണ്ടാകാൻ, വജഅല ബൈനക്കും മവദ്ദതം വറഹ്മ, കാരുണ്യവും ഇഷ്ടവും ഉണ്ടാവാൻ ഉറ്റാലോചിക്കുന്നവർക്ക് അതിൽ ദൃഷ്ടാന്തമുണ്ടെന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്. ഇന്ന ഫീ ദാലിക ലആയാതിൻ ലിഖൗമി യതഫക്കറൂൻ. ആ ഉറ്റാലോചിക്കുന്നവരിൽ റബ്ബ് നമ്മളെ ഉൾപ്പെടുത്തട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ പോരായ്മകളെ പരിഹരിക്കട്ടെ. പോരായ്മകളെ തിരിച്ചറിഞ്ഞാലും അത് പരസ്പരം അറിഞ്ഞ് മനസ്സിലാക്കി അതിനെ പരിഹരിക്കാനുള്ള വിവേകങ്ങളും ബുദ്ധിയും അള്ളാഹു നമുക്ക് നൽകുമാറാവട്ടെ. അള്ളാഹു നമുക്ക് ഏറ്റവും നല്ലൊരു കുടുംബം നൽകട്ടെ. നമ്മുടെ കുടുംബങ്ങളിൽ സൗഭാഗ്യം തളം കെട്ടട്ടെ. ഏറ്റവും നല്ല സ്നേഹത്തിന്റെ തിരമാലകൾ അതിലടിച്ചു വീശട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഏറ്റവും നല്ല ഇഷ്ടക്കാരിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തട്ടെ. നമുക്കിടയിലുള്ള വിദ്വേഷവും പകയും ഈർഷതയും അസൂതയും മറ്റു മനോഭാവങ്ങളും അള്ളാഹു എടുത്തു കളയട്ടെ. അള്ളാഹു ഏറ്റവും നല്ല തെളിഞ്ഞ ഹൃദയവുമായി റബ്ബിനെ കണ്ടുമുട്ടവനെ റബ്ബ് ഉൾപ്പെടുത്തട്ടെ. اللهم أتم على دولة الإمارات الاستقرار والرقي والازدهار، وأتم اللهم العافية علينا، وبارك لنا في أرزاقنا وأزواجنا وذرياتنا. اللهم وفق رئيس الدولة شيخ محمد بن زايد ونوابه وولي عهده الأمين، وشيخ محمد بن راشد وولي عهده ونوابه وإخوانه حكام الإمارات وأولياء عهودهم لكل خير. اللهم ارحم الشيخ زايد والشيخ راشد والقادة المؤسسين وشيخ مكتوم والشيخ خليفة وشيخ حمدان وشيوخ الإمارات الذين انتقلوا إلى رحمتك، وادخلهم بفضلك فسيح جناتك، واشمل شهداء الوطن برحمتك وغفرانك. اللهم ارحم المسلمين والمسلمات والمؤمنين والمؤمنات الأحياء منهم والأموات. اللهم اسقنا الغيث ولا تجعلنا من القانتين. اللهم أغثنا، اللهم أغثنا، اللهم أغثنا. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. عباد الله، اذكروا الله العظيم الجليل يذكركم واشكروه على نعمه يزدكم، وأقم الصلاة.